അതിർത്തി കടന്നുള്ള വെടിവെപ്പിന് മറുപടിയായി ലെബനനിലെ Hezbollah ആയുധ വിക്ഷേപണ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി israel അറിയിച്ചു. അതേസമയം israel സൈനിക ലക്ഷ്യങ്ങൾ ആക്രമിച്ചതായി iran പിന്തുണയുള്ള സംഘവും അറിയിച്ചു. രണ്ടായിരത്തി ആറിലെ സംഘർഷത്തിന് ശേഷമുള്ള ഏറ്റവും മോശമായ ശത്രുതയിൽ രണ്ടു മാസത്തിലേറെ മുമ്പ് gaza യിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം israel ഉം Hezbollah പോരാളികളും അതിർത്തിയിൽ ദിവസേന യുദ്ധം നടക്കാറുണ്ട്. അതിർത്തി പ്രദേശത്ത് വലിയ തോതിൽ നിയന്ത്രണ വിധേയമാക്കിയ ആക്രമണത്തിൽ തൊണ്ണൂറ്റിനാല് Hezbollah പോരാളികളും പതിനേഴ് സാധാരണക്കാരും ഉൾപ്പെടെ നൂറ്റി മുപ്പതിലധികം ആളുകൾ lebanon ഇൽ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. israel ഇൽ ശത്രുതയിൽ എട്ട് സൈനികരും നാല് സാധാരണക്കാരും കൊല്ലപ്പെട്ടു. Hezbollah ആക്രമണങ്ങളോട് പീരങ്കികൾ, ടാങ്ക് വെടിവെപ്പ്, വിക്ഷേപണ കേന്ദ്രങ്ങളിലെ വ്യോമാക്രമണം, ലെബനീസ് ഗ്രൂപ്പിന്റെ ഒരു നിരീക്ഷണ പോസ്റ്റ്, തീവ്രവാദ സെൽ എന്ന് വിളിക്കൽ എന്നിവ ഉപയോഗിച്ചാണ് തങ്ങൾ പ്രതികരിച്ചത് എന്ന് israel സൈന്യം പറഞ്ഞു. ബാരക്കുകൾ, കമാൻഡ് സെന്റർ, നിരീക്ഷണ ഉപകരണങ്ങൾ സ്ഥാപിക്കുന്ന സൈനിക ക്രെയിൻ എന്നിവയുൾപ്പെടെ അതിർത്തിയിലെ israel സൈനിക ലക്ഷ്യങ്ങൾക്ക് നേരെ വെടിയുതിർത്തതായി Hezbollah യും പറഞ്ഞു. വടക്കൻ israel ഇലെ പ്രദേശങ്ങളിൽ റോക്കറ്റ് സൈറണുകൾ പുറപ്പെടുവിപ്പിച്ച ആക്രമണത്തിന്റെ ഫലമായുണ്ടാകുന്ന നാശനഷ്ടങ്ങളൊന്നും israel റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. ഒക്ടോബർ ഏഴ് മുതൽ നടക്കുന്ന israel ഇന്റെ ആക്രമണങ്ങളിൽ പത്തൊൻപതിനായിരത്തിലധികം പേർ മരണപ്പെട്ടതായി hamas അറിയിച്ചു. മരിച്ചവരിൽ മൂന്നിൽ രണ്ട് ഭാഗവും കുട്ടികളും സ്ത്രീകളുമാണ്. israel ഇന് ആയിരത്തി ഇരുന്നൂറ് പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ ഭൂരിഭാഗവും ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം ആളുകളാൽ തിങ്ങി നിറഞ്ഞിരിക്കുകയുമാണ്. മിക്കവയിലും ടോയ്ലറ്റ് സൗകര്യങ്ങളും ശുദ്ധജലവുമില്ല. യു എൻ ആർ ഡബ്ല്യുയുടെ കമ്മ്യൂണിക്കേഷൻ വിഭാഗം ഡയറക്ടർ ജൂലിയറ്റ് ഔമ പറഞ്ഞു. യുദ്ധത്തിൽ നൂറ്റി മുപ്പത്തി അഞ്ച് ജീവനക്കാർ കൊല്ലപ്പെട്ടതിനാൽ തങ്ങൾക്ക് ശരിയായ വിധത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെന്നും അവർ പറഞ്ഞു. സംഘടനയുടെ കീഴിലുള്ള എഴുപത് ശതമാനം ആളുകളും gaza യിൽ നിന്ന് പോയതായും അവർ കൂട്ടിച്ചേർത്തു. ചികിത്സാരംഗത്ത് പ്രവർത്തിക്കുന്നവരും ആക്രമണത്തിൽ കൊല ചെയ്യപ്പെടുകയാണ്. gaza യിലെ വെള്ളം മനുഷ്യന് കുടിക്കാൻ യോഗ്യമല്ലെന്നും അസുഖം ബാധിച്ച കുട്ടികളെ ചികിത്സിക്കാൻ ആവശ്യത്തിന് മരുന്നുകളില്ലെന്നും കുട്ടികളുടെ വാർഡിലെ തലവനായ ഡോക്ടർ അൽ ഫറ പറഞ്ഞു. അതിനിടെ israel യുദ്ധം gaza യുടെ നെഞ്ചു പിളർക്കുമ്പോൾ പിന്നാലെ ഒരു നിശബ്ദ കൊലയാളിയുടെ വരവ് കൂടിയുണ്ട്. ഇതുകൂടി താങ്ങാനാകില്ല ഗാസക്കാർക്ക്. israel ഉം hamas ഉം തമ്മിലുള്ള യുദ്ധത്തിനെ അതിജീവിച്ചവർ മറ്റൊരു നിശബ്ദ കൊലയാളികളുടെ പിടിയിലാണ്. വ്യത്യസ്തമായ രോഗങ്ങളാണ് ആ നിശബ്ദ കൊലയാളികൾ. അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ ആയിരക്കണക്കിന് പേർ തിങ്ങിപ്പാർക്കുമ്പോൾ ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവും സുരക്ഷിതമായ ഇടവും ലഭിക്കാതെ ആളുകൾ രോഗത്തിന് അടിമപ്പെടുകയാണെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഡോക്ടർമാർക്ക് ചികിത്സിക്കാൻ ആവശ്യമായ വസ്തുക്കൾക്ക് ക്ഷാമം നേരിടുന്നതിനാൽ gaza യിലെ ആരോഗ്യ സംവിധാനം മുഴുവൻ മുട്ടിലിഴയുകയാണെന്ന് വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്യുന്നു. പകർച്ചവ്യാധികളുടെ വലിയ വ്യാപനം ഉണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നതായി gaza യിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരും സന്നദ്ധ പ്രവർത്തകരും പറയുന്നു. യുദ്ധം തുടങ്ങിയതിനു ശേഷം കുട്ടികളിലെ വയറിളക്കം റിപ്പോർട്ട് ചെയ്യുന്ന കേസുകളിൽ അറുപത്തിയാറ് ശതമാനത്തിന്റെ വർധനമുണ്ടായതായി റിപ്പോർട്ടുമുണ്ട്. അതേസമയം മറ്റു ഭാഗങ്ങൾക്കിടയിൽ അൻപത്തിയഞ്ച് ശതമാനമായി വർദ്ധിച്ചിട്ടുണ്ടെന്ന് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ റിപ്പോർട്ടുകൾ പറയുന്നു. ഈ സംഖ്യകൾ ഇതിനേക്കാൾ കൂടുതലാകാൻ സാധ്യതയുണ്ടെന്നും ലോകാരോഗ്യ സംഘടന ഭയപ്പെടുന്നു. gaza യിലെ ആശുപത്രികളെല്ലാം തകർന്നടിഞ്ഞു. രോഗം മൂർച്ഛിച്ചാൽ രോഗികളെ എവിടെ കൊണ്ടുപോയി ചികിത്സിക്കും? ജനങ്ങളുടെ ജീവൻ എങ്ങനെ രക്ഷിക്കും? ഉയർന്നിരിക്കുന്നത് വലിയ പ്രതിസന്ധിയാണ്. gaza മുനമ്പിലെ മുപ്പത്തിയാറ് ആശുപത്രികളിൽ ഇരുപത്തിയൊന്നെണ്ണവും അടച്ചുപൂട്ടിയിരിക്കുകയാണ്. പതിനൊന്നെണ്ണം ഭാഗികമായി പ്രവർത്തിക്കുമ്പോൾ നാലെണ്ണം ചെറിയ തോതിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. News desk Keralakaumudi.